കലാമണ്ഡലം സത്യഭാമ ടീച്ചർ.
എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ടീച്ചർ വൈറലാണ്.
കടവുള്ളേ, മല്ലി ഗർഭിണിയാണെന്നോ?
ടീച്ചർ വൈറലായത് ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ്.
അഭിമാനിക്കും അച്ചമ്പി.
എന്തിനീ ചീലങ്കകൾ, എന്തിനീ കൈവഴികൾ, എൻ പ്രിയൻ എന്നരികിൽ.
നമസ്കാരം.
എന്താടാ ഒരിളക്കം?
എന്താ ഇളകി കൂടെ?
എന്താ കിടന്ന്
എന്നരികിൽ വരില്ല എങ്കിൽ.
കൊള്ളാം, ഒരു തുണി വിരിച്ച് അങ്ങോട്ടിരുന്ന് പാടിക്കഴിഞ്ഞാ വൈകുന്നേരം ഞമ്മത്തിനുള്ള കാശ് കിട്ടും.
ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ക്രൂശിക്കപ്പെടുന്നതെന്ന് ടീച്ചർ പറയുന്നു.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
മാധ്യമപ്രവർത്തകരും കുറെ നെറികെട്ട, അങ്ങനെ ഞാൻ പറയുള്ളൂ, യൂട്യൂബർമാര്. അതായത് അമ്മ വീട്ടിലുണ്ടോ, പെങ്ങളുണ്ടോ, ഭാര്യയുണ്ടോ, അല്ലെങ്കിൽ ആ പറഞ്ഞവന് പെൺമക്കളുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു തരം സംസ്കാര ശൂന്യമായ സംസ്കാരമാണ് എനിക്ക് തോന്നിയത്.
ഈ ഡീസന്റ് ഷൈനിങ്ങിന്റെ പിന്നിലുള്ള കളി എന്താണെന്ന് ആർക്കും ഇപ്പൊ മനസ്സിലാവില്ല, കാലം തെളിയിക്കും.
അതിലും ഭേദം ഞാൻ പറയുകയാണെങ്കിലേ ഒരു പത്ത് അമ്പത് തെങ്ങിന്റെ കട പോയി കളക്കി, അതാണ് അതിനെ അതിനേക്കാൾ നല്ലത്. മനസ്സിലായി? അതുപോലെ അനാവശ്യം എന്നെ പറഞ്ഞത്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
കുറെ കൂലിയും പണിയും തൊഴിലില്ലാത്ത കുറെ എണ്ണം വായി നോക്കിയിരിപ്പുണ്ട്.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
ഒന്ന് വീണപ്പോ എല്ലാരും കൂടെ കയറി അങ്ങ് ചവിട്ടിയല്ലേ?
ഉള്ളത് തുറന്നു പറയാലോ, നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല.
മോഹിനി എന്ന് പറഞ്ഞ സുന്ദരി ആ, എന്നുള്ള ഒരു മീനിങ്ങും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ മോഹിനിയാട്ടത്തിന് ആ, ഇത്തിരി സൗന്ദര്യം വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, കറുപ്പും വെളുപ്പും തമ്മിലുള്ള
അല്ല, ഒരിക്കലും എനിക്ക് പറയാൻ പറ്റൂല. എന്റെ അച്ഛൻ ഇച്ചിരി കറുപ്പാണ് എന്റെ ബ്രദർ കുറച്ച് കറുപ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ തല്ലി കൊല്ലാൻ പറ്റുമോ?
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ? ഏ?
മല്ലിക സുകുമാരൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു എനിക്ക് കലാമണ്ഡലം സത്യഭാമയെ അറിയാം പക്ഷേ കലാമണ്ഡലം ജൂനിയർ സത്യഭാമയെ എനിക്കറിയില്ല.
പൂർവ്വ വൈരാഗ്യം വെച്ച് വെറുതെ കാര്യങ്ങൾ മൂപ്പിക്കല്ലേ.
ആ, അവർക്ക് എന്തറിയാം? അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ട് മല്ലികയ്ക്ക്?
വേണ്ടാന്ന് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നോക്കിയാ
മല്ലികയെ ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല.
ഉം.
എന്താ പിടിച്ചില്ലേ? നിങ്ങളുടെ പേരാണ് അസൂയ ഭാനു.
ഈ- ഈ സത്യഭാമേനെ അറിയില്ല എന്നല്ല അവര് പറഞ്ഞേ. അവര് പറഞ്ഞത് എന്താ അറിയാ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറഞ്ഞത്.
ഡ്യൂപ്ലിക്കേറ്റ്.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലം.
അപ്പൻ കാട്ടുമരം കയറി എന്നെ പാട് അകന്തൊടെ കാണും, അത് അപ്പന്റെ എന്ന് പറഞ്ഞ മോൻ മുണ്ടും പൊക്കിക്കൊണ്ട് നടന്ന തുള വീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ. ഏ?
ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരന്?
ഉം.
നിനക്ക് ചെയ്യാം, ഞാൻ പറഞ്ഞ കുറ്റം.
അവരെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെ വന്നിട്ടുണ്ട്, ശരി സമ്മതിച്ചു. എന്നാ പറയാ മല്ലികയ്ക്ക് മല്ലികയ്ക്ക് എന്താ അറിയാം?
മുഴുവൻ പാട്ടായ കാര്യങ്ങൾ അവന്റെ വായിന്ന് വീണെന്നേ ഉള്ളൂ. അതിന് നീ എന്തിനാ അവന്റെ വായിക്കിട്ട് കയറുന്ന?
ഞാൻ നിങ്ങളെ തലേ കയറാൻ വന്ന അതേപോലെ കൊളപ്പള്ളി ലീല എന്നെ പറഞ്ഞ് ഈ ലീലരെ ആരാണ് ഇവിടെ നടിയായിട്ട് കൂട്ടിയേക്കണത് ഞാനാ
ഉം.
കുറുന്തോട്ടിക്ക് വാദോടെ മറ്റുള്ളവരുടെ കാര്യം പറയണം
എന്നാ പറയാൻ ഇവരൊക്കെ ആരാ ഇവർക്ക് എന്താ അറിയാം എന്റെ
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
ആ, എനിക്ക് ഈ കേസ് വന്നപ്പോൾ പിന്നെ കുറെ പേര് പറഞ്ഞെന്താ അറിയാം അവരുടെ കലാമണ്ഡലത്തെ ഇത് എടുത്തു കളഞ്ഞു.
ആ.
ഏ കള- ആ, കളയും കളഞ്ഞു പിന്നെ അവിടെ അവസാനിപ്പിച്ചു ഫുൾ സ്റ്റോപ്പ് ഇട്ടു ആ ഞാൻ പറഞ്ഞ എന്തിനാ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് ഞാൻ പഠിച്ചതായിട്ടുള്ള തെളിവുകൾ ജനലക്ഷങ്ങൾക്കറിയാം
എടുത്ത് കളയും. ഉം.
മതിയടോ തെമ്മാടിത്തരം കാണിച്ചതും പോരാ പിന്നെ ഇന്ന് ന്യായം പറയുന്നു ഇതൊക്കെ ഉമ്മയുടെ സ്ഥിരം നമ്പരാ.
എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങി തലയെ കെട്ടി വെക്കുന്ന?